കഴിഞ്ഞ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ UDFന് ഏറ്റവും കനത്ത തിരിച്ചടി നേരിടേണ്ടി വന്ന രണ്ട് ഘടകങ്ങൾ, ഒന്ന് കോർപ്പറേഷനുകളും മറ്റൊന്ന് ജില്ലാ പഞ്ചായത്തുമാണ്. ഗ്രാമപഞ്ചായത്തുകളിലൊക്കെ താരതമ്യേന 510 ഗ്രാമപഞ്ചായത്തുകൾ LDFന് കിട്ടിയപ്പോൾ 375 UDFന് കിട്ടി. നഗരസഭകളിൽ ഭൂരിപക്ഷം UDFനാണ്. പക്ഷെ കോർപ്പറേഷനുകളിൽ കണ്ണൂരൊഴിച്ച് ബാക്കി 6 കോർപ്പറേഷനുകളിൽ കണ്ണൂർ മാത്രമാണ് ഒരാശ്വാസ ജയം പോലെ UDFന് പിടിക്കാൻ കഴിഞ്ഞത്. ബാക്കി 5ഉം, അതായത് UDFന്റെ ശക്തി കേന്ദ്രങ്ങളെന്ന് കരുതുന്ന എറണാകുളം പോലും അവർക്ക് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഇത്തവണ തിരുവനന്തപുരത്താവട്ടെ ദയനീയ പരാജയമാണ്. അതായത് 95 വാർഡുകളിൽ 51 LDFും 34 BJPയും 10 മാത്രമാണ് UDFന് മേൽക്കോയ്മ ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ദയനീയ പരാജയം എന്ന് വേണമെങ്കിൽ അതിനെ വിശേഷിപ്പിക്കാം. പക്ഷെ ഇക്കുറി കാര്യങ്ങളൊന്ന് മാറ്റി പിടിക്കാനുള്ളൊരു ശ്രമമാണ്. വളരെ കാലക്കൂട്ടി തന്നെ മുതിർന്ന നേതാക്കൾക്ക് ഓരോ കോർപ്പറേഷനുകളുടെയും ചുമതല കൊടുത്ത്, എനിക്ക് തോന്നുന്നു കെ മുരളീധരനാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ ചുമതല കൊടുത്തിരിക്കുന്നത് എന്നാണ് എന്റെ ഓർമ്മ. തെറ്റുണ്ടെങ്കിൽ തിരുത്തണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഹലോ, കേൾക്കുന്നുണ്ടല്ലോ?
അതെ, കേൾക്കാം. ആണാണ്, മുരളീധരനാണ്.
മുരളീധരനാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മുരളീധരനെ പോലെ മുതിർന്ന നേതാവിന് ഉത്തരവാദിത്വം ഏൽപ്പിക്കുമ്പോൾ തന്നെ എത്രത്തോളം പ്രാധാന്യം UDF Thiruvananthapuram corporation കൊടുക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഇപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായിട്ട് KS ശബരിനാഥനെ നമുക്കറിയാം, അരുവിക്കരയിൽ ഒക്കെ അഭിമാന വിജയം നേടി പിന്നീട് പ്രത്യേക സാഹചര്യങ്ങളിൽ തോറ്റുപോയ ശബരിനാഥൻ ഒരു എന്താ പറയുക പക്വതയുള്ള ഒരു രാഷ്ട്രീയ നേതാവ് എന്നുള്ളൊരു പ്രതിച്ഛായയുണ്ട്. പൊട്ടിത്തെറിക്കാത്ത, കാര്യങ്ങളെ ഗൗരവത്തോടെ കാണുന്ന, ഏത് വിഷയത്തെക്കുറിച്ചും വളരെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന, മാത്രമല്ല മറ്റു തരത്തിലുള്ള ആരോപണങ്ങളൊന്നും ഇതുവരെ ഏശാത്ത, പാർട്ടിയുമായിട്ട് വളരെ യോജിച്ചു പോകുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ ഈ കുറി തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മത്സരരംഗത്തിറങ്ങാനാണ് UDF തീരുമാനിക്കുന്നത്. ആ തീരുമാനം ഇപ്പം നേരത്തെ തന്നെ എടുത്തു കഴിഞ്ഞു. അപ്പൊ UDF Thiruvananthapuram കോർപ്പറേഷന്റെ കാര്യത്തിൽ എത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലെ ഈ കഴിഞ്ഞ തവണത്തെ പോലത്തുള്ള ഒരു വലിയ പരാജയം ഒരുപക്ഷെ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോലും തിരുവനന്തപുരം ജില്ലയിൽ UDFന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഒരു എന്താ പറയാ ഒരു മാന്യമായ, ഒരുപക്ഷെ അധികാരത്തിലെത്താൻ പറ്റിയില്ലെങ്കിൽ പോലും അന്തസ്സാർന്ന ഒരു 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 ഈ 10 എന്നൊക്കെ പറയുന്ന ഒരു 25ലേക്കോ 30ലേക്കോ ഒക്കെ പോകാൻ കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് കുറെ കൂടി മെച്ചപ്പെട്ട, അല്ലെങ്കിൽ ഒരുപക്ഷെ ഭരണത്തിലെത്താൻ പോലും സാധ്യതയുണ്ട്. BJPയും അതിശക്തമായിട്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇത്തവണ അത് പിടിക്കാൻ തന്നെയുള്ള ഒരു ഉദ്ദേശത്തിലാണ്. അപ്പോൾ LDFും UDF ഒരു മൊത്തം 95 മറ്റോ സീറ്റുകളുള്ള വാർഡുകളുള്ളതിൽ 30-നപ്പുറത്തേക്കൊക്കെ കടക്കാൻ കഴിഞ്ഞാൽ അത്, അല്ലെങ്കിൽ ഒരുപക്ഷെ അതിശക്തമായിട്ടൊരു പോരാട്ടത്തിൽ ഇപ്പോഴത്തെ ഭരണവിരുദ്ധ വികാരം അടക്കമുള്ള മറ്റ് പല ഘടകങ്ങൾ പരിഗണിച്ചാൽ ഒരുപക്ഷെ ഒരു സാധ്യതയുണ്ട് എന്ന് കാണുന്നില്ല. ഏറ്റവും പ്രധാനം ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിപ്പിടിക്കുന്നതിനപ്പുറം ഈ വാർഡുകളിലേക്ക് മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക എന്നതാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ ശല്യം ഉണ്ടാകുന്നത് ഈ വിമത സ്ഥാനാർത്ഥികളാണ്. അതായത് സ്ഥാനാർത്ഥിത്വം മോഹിച്ച് ഒരു വാർഡിൽ തന്നെ 3, 4, 5 പേര് രംഗത്തിറങ്ങും. ഇനി സ്ഥാനാർത്ഥിത്വം നിഷേധിച്ചാൽ അവരെല്ലാം വിമത വേഷം കെട്ടി ഔദ്യോഗിക സ്ഥാനാർത്ഥിക്കെതിരെ പടപ്പുറപ്പാട് നടത്തും. അപ്പൊ സ്വാഭാവികമായിട്ടും തോൽവി ഈ നമ്മൾ സീറ്റെണ്ണം നോക്കുമ്പോൾ പലപ്പോഴും വളരെ മോശമാണെങ്കിലും യഥാർത്ഥത്തിൽ UDF സ്ഥാനാർത്ഥികളുടെ തോൽവി ഇത്രത്തോളം ദയനീയമാക്കുന്നത് പലപ്പോഴും വിമതരുടെ ഒരു സാന്നിധ്യമാണ്. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു കൃത്യമായ ഫോർമുല ഉണ്ടാക്കി അതനുസരിച്ച് കൊള്ളാവുന്ന, അതായത് വാർഡുകളിലെ ഏറ്റവും അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ തന്നെ അണിനിരത്തിക്കൊണ്ട് ഒരു മത്സരരംഗത്തേക്ക് പോയാൽ മാത്രമേ UDFന് എന്തെങ്കിലും സാധ്യതയുള്ളൂ. രാഷ്ട്രീയ കാലാവസ്ഥ കഴിഞ്ഞ തവണത്തെ അത്രയും മോശമൊന്നുമല്ല. പക്ഷെ പ്രശ്നം ഇതാണ്, പാളയത്തിലെ പട ഒഴിവാക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. അപ്പോൾ ശബരിനാഥനെ പോലെ ഒരാളെ മുൻനിർത്തിക്കൊണ്ട് മത്സരിച്ചാൽ അതിനതിൻ്റെതായ ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. മാത്രമല്ല ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഈ ശബരിനാഥനും മുരളീധരനും മാത്രമല്ല ശശി തരൂരിനൊക്കെ അവിടെ വലിയ പങ്ക് വഹിക്കാനുണ്ട്. അദ്ദേഹം സാധാരണ പലപ്പോഴും ഇത്തരം ഘട്ടം വരുമ്പോൾ അധികമൊന്നും രംഗത്തിറങ്ങാതെ ഈ പറഞ്ഞ പ്രചരണ രംഗത്തൊന്നും അദ്ദേഹം വലിയ സാന്നിധ്യമൊന്നും ഉണ്ടാക്കാറില്ല. പക്ഷെ ഇക്കുറി അദ്ദേഹത്തെ കൂടി രംഗത്തിറക്കി ശക്തമായൊരു പോരാട്ടത്തിന് വഴിയൊരുക്കിയാൽ പക്ഷെ കഴിഞ്ഞ തവണത്തിൽ നിന്നൊക്കെ ബഹുദൂരം മുന്നോട്ട് പോകാൻ UDFന് കഴിയും. LDFനാവട്ടെ കഴിഞ്ഞ തവണത്തെ ഭരണത്തെ സംബന്ധിച്ച് മേയർക്കെതിരെയുള്ള ആരോപണങ്ങൾ, അതുപോലെയുള്ള മറ്റു പല ഘടകങ്ങൾ, BJP ആണെങ്കിൽ വളരെ പ്രതിരോധത്തിലാണ്. അവിടെ അവരുടെ പ്രധാന നേതാവിന്റെ, കൗൺസിലർ കൂടിയായിട്ടുള്ള നേതാവിന്റെ ആത്മഹത്യ, ഇപ്പൊ തന്നെ ഇന്നലെ കുമാർ എന്ന് പറയുന്ന പ്രമുഖ നേതാവ് മറ്റൊരു സഹകരണ സംഘത്തിൽ വായ്പയെടുത്ത BJP നേതാക്കളാരും വായ്പ തിരിച്ചടയ്ക്കാത്തതുകൊണ്ട് 34 കോടിയോളം രൂപ വായ്പ തിരിച്ചടയ്ക്കാതെ ആ സഹകരണ സംഘവും തകർച്ചയിലാണ്, തനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, താനും ആത്മഹത്യയുടെ വക്കിലാണ്, ആ പേരുകളെല്ലാം പുറത്തുവിടുമെന്ന് പറഞ്ഞ് ഇന്നലെ ഒരു വലിയ ബോംബ് പൊട്ടിച്ചിട്ടുണ്ട്. അത് കേരളം മുഴുവൻ വാർത്തയായിട്ടുമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഭരിക്കുന്നതിനെതിരായൊരു വികാരം LDFനെതിരെ ഉണ്ട്. ഭരണകക്ഷിയുടെ പരാജയങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ച് മേയർ ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായി. അപ്പൊ അങ്ങനെയുള്ളൊരു പ്രശ്നം ഒരു വശത്ത്, മറുവശത്ത് BJPയുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, ഇത്തരം ആരോപണങ്ങൾ, ഇതെല്ലാം വരുമ്പോൾ ആ രണ്ട് മുന്നണികളും അതിൻ്റെതായ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഭരണത്തിൻ്റെതായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല, ഭരണത്തിന്റെ പോരായ്മകളോ അത്തരം ആരോപണങ്ങളൊന്നും നേരിടേണ്ടതില്ല എന്നതുകൊണ്ട് തന്നെ ഇരു മുന്നണികൾക്കുമെതിരെ അതിശക്തമായിട്ടുള്ള എന്താ പറയുക ആക്ഷേപങ്ങളുമായിട്ട് അല്ലെങ്കിൽ പ്രചരണമായിട്ട് മുന്നോട്ട് പോകാൻ UDFന് കഴിയും. ഒരൊറ്റ പ്രശ്നമേ ഉള്ളൂ, UDF സ്ഥാനാർത്ഥികൾ ഏറ്റവും മിടുക്കരായ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുക, വിമത ശല്യം ഒഴിവാക്കുക, മാത്രമല്ല മുതിർന്ന നേതാക്കൾ കൃത്യമായ പ്രചരണ രംഗത്ത് സജീവമാകുക. ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്താൽ ഒരു പക്ഷേ ഒരു ഫൈറ്റ്, നല്ലൊരു ഫൈറ്റിലേക്ക് UDFന് എത്താൻ പറ്റും. അതിന്റെ ആദ്യഘട്ടം എന്നുള്ളതാണ് ഏറ്റവും മിടുക്കരായിട്ടുള്ള കെ മുരളീധരന്, തിരുവനന്തപുരത്തിന്റെ പൾസ് കൃത്യമായിട്ട് അറിയാവുന്ന കെ മുരളീധരന് മുൻപ് അവിടെ നിയമസഭയിലേക്കൊക്കെ മത്സരിച്ച് പലപ്പോഴും തിരുവനന്തപുരത്തുകാർക്ക് താല്പര്യമുള്ളൊരു നേതാവാണ് കെ മുരളീധരൻ. വിജയിച്ചിട്ടുമുണ്ട്. അദ്ദേഹം പല അട്ടിമറി വിജയമൊക്കെ നേടിയിട്ടുള്ള ഒരാളാണ് തിരുവനന്തപുരത്ത്. അപ്പൊ മുരളീധരൻ അതിന് ചുക്കാൻ പിടിക്കുന്നു, ശബരിനാഥനെ മേയർ സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിപ്പിടിക്കുന്നു. മുതിർന്ന നേതാവായിട്ടുള്ള ശശി തരൂർ അടക്കമുള്ള പ്രധാന നേതാക്കൾ പ്രചാരണ രംഗത്ത് ഇറങ്ങിയാൽ ഒരുപക്ഷെ തിരുവനന്തപുരത്ത് കുറെ കൂടി ഒരു തീ പാറുന്ന പോരാട്ടത്തിന്റെ രംഗവേദി ഒരുക്കാൻ UDFന് കഴിയും.
ഏറ്റവും പ്രധാനം പാളയത്തിലെ പട ഒഴിവാക്കുക, മികച്ച സ്ഥാനാർത്ഥികളെ കണ്ടെത്തുക. ലാൻഡിംഗ് പ്രോബ്ലം ആണ് UDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഒരു സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചാൽ ആ സ്ഥാനാർത്ഥിക്ക് വാർഡിലായാലും നിയമസഭാ മണ്ഡലത്തിലായാലും ഒന്ന് ഇറങ്ങിയിട്ട് പ്രശ്നങ്ങളെല്ലാം തീർത്ത് അസംതൃപ്തരുടെ ഒന്ന് പറഞ്ഞൊതുക്കി ആ പ്രചരണ രംഗത്തേക്ക് ഇറങ്ങാനുള്ള പാടാണ് ഏറ്റവും പ്രധാനം. അതാണ് ഏറ്റവും വലിയ ലാൻഡിംഗ് പ്രോബ്ലം എന്നാ പറയുന്നത്. ഈ പ്രശ്നങ്ങളെ ഒഴിവാക്കിയിട്ട് ഇത്തരം ലാൻഡിംഗ് പ്രോബ്ലംസ് ഇല്ലാതെ സ്ഥാനാർത്ഥികൾക്ക് നേരിട്ട് പ്രചരണ രംഗത്തിറങ്ങാനും അവരുടെ അധ്വാനവും ഊർജവും ശക്തിയും ഒക്കെ പ്രചരണത്തിന് വേണ്ടി പൂർണ്ണമായിട്ട് വിനിയോഗിക്കാനും കഴിഞ്ഞാൽ ഈ തർക്കം പരിഹരിക്കുന്നതിന് വേണ്ടി സമയത്തിലേറെയും നഷ്ടപ്പെടുത്തേണ്ടി വരുന്നൊരവസ്ഥ ഒഴിവാക്കിയാൽ ഒരുപക്ഷെ UDFന് കുറെ കൂടി മികച്ച ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റും. സാഹചര്യങ്ങൾ കുറെയൊക്കെ അനുകൂലമാണ്, ആരോപണങ്ങൾ അവർക്കെതിരെ കാര്യമായിട്ടില്ല. പിന്നെ ഇപ്പൊ പൊതുവിൽ ഉയർന്നിട്ടുള്ള തിരുവനന്തപുരം പോലുള്ള ഒരു സ്ഥലത്ത് ശബരിമലയൊക്കെ റിഫ്ലക്ട് ചെയ്യും. അതിന് ശബരിമല വിഷയമൊക്കെ സ്വർണ്ണക്കൊള്ള അടക്കമുള്ള ഒത്തിരിയേറെ വിഷയങ്ങൾ തീർച്ചയായിട്ടും CPIയും CPMും തമ്മിൽ അടുത്ത കാലത്തുണ്ടായ തർക്കം അടിത്തട്ടിൽ തീർന്നു എന്നൊക്കെ, മേൽത്തട്ടിൽ തീർന്നു എന്നൊക്കെ ഉണ്ടെങ്കിലും അടിത്തട്ടിൽ പലതും പുകയുന്നുണ്ട്. പല കണക്കുകളും അവർക്ക് ഇരുവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും തീർക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം ഉപയോഗിക്കാൻ കഴിഞ്ഞാൽ UDFന് മികച്ച നേട്ടം ഉണ്ടാക്കാൻ കഴിയും എന്നുള്ള കാര്യം സംശയമില്ല. ഏതായാലും കഴിഞ്ഞ തവണത്തെ 10 എന്നുള്ളത് എത്രയോ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ളൊരു രാഷ്ട്രീയ സാഹചര്യം UDFനുണ്ട് എന്നുള്ളതാണ് വസ്തുത.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.